ഹായ് കൂട്ടുകാരെ, ഉത്രാടത്തിൻ്റെ അത് ഞങ്ങളുടെ കോളനിയിലുള്ള അമലിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. തലേന്ന് സാരി ഡ്രേപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ കൊണ്ടുവന്നേ. ഫസ്റ്റ് ടൈമാണ് കല്യാണ പെണ്ണിൻ്റെ സാരി ഡ്രേപ്പ് ചെയ്യുന്നത്. അവരുടെ വിശ്വാസത്തിൻ്റെ പുറത്താണ് എനിക്ക് തന്നിരിക്കുന്നത് ഇത് ചെയ്യാൻ. ഇത് അവിടുത്തെ മോൻ്റെ കസിൻ്റെ ധാവണിയാണ്.
ഇതാ റമ.
ചെറുക്കൻ്റെ അമ്മയുടെ സാരി. ഇത് ചെറുക്കൻ്റെ ഒരേ ഒരു പെങ്ങടെ സാരി. അച്ചു ഇങ്ങനെ സമയമൊക്കെ എടുത്തെങ്കിലും എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒരാളുടെ ആവശ്യ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു തോന്നൽ വന്നു കേട്ടോ. എന്നിട്ട് രാവിലെ സാരിയൊക്കെ ഉടുത്തു കൊടുത്തു. അച്ചു ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് സാരി ഉടുക്കുന്നത്. എന്നിട്ട് ഞാനും ഉടുത്ത് തന്നു. കല്യാണമൊക്കെ കൂടി നല്ലൊരു കല്യാണമായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു കല്യാണമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സർവ്വ ഐശ്വര്യവും ദീർഘായുസ്സും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമലിൻ്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്ന സകലമാനം പേരുടെ അനുഗ്രഹം വാങ്ങിച്ചാണ് മോനെ മണ്ഡപത്തിലേക്ക് കയറ്റിയത് കേട്ടോ. കൂടെ എൻ്റെ അനുഗ്രഹവും വാങ്ങി. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അച്ചുവിനെയാണ് വെഡ്ഡിങ് കേക്ക് ഏൽപ്പിച്ചിരുന്നത്. ഇത്രയായപ്പോഴത്തേക്ക് അടുത്ത വീട്ടിലെ സീന എന്നെ വിളിച്ചിട്ട് ചേച്ചി ചെറുക്കനും പെണ്ണും വരാറായി, വരാൻ പറഞ്ഞു. അങ്ങനെ സത്യം പറഞ്ഞാൽ സീന വിളിച്ചതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി കേട്ടോ. ഇത് പെൺകുട്ടിയെ ആരതി ഒഴിഞ്ഞ് അമ്മായിമ്മ വിളക്കും കൊടുത്ത് സ്വീകരിക്കുന്ന ചടങ്ങാണ്. അപ്പം പെൺകുട്ടി അമ്മായിമ്മയ്ക്ക് വളയിട്ട് കൊടുക്കുന്ന ചടങ്ങും ഉണ്ട്. അതേപോലെ ഈ പെൺകുട്ടി ലളിത ആൻറ്റിയുടെ അനന്തരവൾ കൂടെയാണ്. പാലും പഴവും കൊടുക്കുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം അവിടെ അച്ചു വലിയൊരു ടാസ്ക് നടത്തുവാണേ. Two tier three K G vancho കേക്കാണ് അവർ ഓർഡർ തന്നിരുന്നത്. അത് സെപ്പറേറ്റായിട്ട് ക്രീമെല്ലാം തേച്ചിട്ട് അവൾ സ്പാച്ചില വെച്ച് പതുക്കെ പൊക്കി ഇപ്പുറത്ത് കൊണ്ടുവന്നു. ശരിക്കും എൻ്റെ നെഞ്ചാണ് ഇടിച്ചത് കേട്ടോ. എന്തായാലും ഭംഗിയായിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റി. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് വൈകുന്നേരത്തെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു. അവിടെ ചെന്നിട്ടാണ് പൂവെല്ലാം വെച്ച് ഡെക്കറേറ്റ് ചെയ്തത്. അവളെ വെച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ അവർ. എന്നിട്ട് ഞങ്ങൾ ഈ കേക്ക് കട്ട് ചെയ്യുന്നവരെ അവിടെ വെയിറ്റ് ചെയ്തു. അവൾക്ക് ആ കേക്ക് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ് കേക്കും കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലെത്തിയത്.